2019 ഡിസംബറിൽ ലോക്സഭയിൽ നടന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു കണക്ക് വെളിപ്പെടുത്തി. 2015 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ വിദേശയാത്രകളെക്കുറിച്ചായിരുന്നു അത്. 4 വർഷത്തിനിടയിൽ കുറഞ്ഞത് 247 തവണ രാഹുൽ ഗാന്ധി വിദേശയാത്ര നടത്തിയെന്നതാണ് പുറത്തുവരുന്ന കണക്കുകൾ. SPG സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ രാഹുൽ എത്ര തവണ യാത്ര ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ വർഷത്തിൽ ശരാശരി 62 തവണയും മാസത്തിൽ 5 തവണയും രാഹുൽ വിദേശ പര്യടനം നടത്തിയതായി കണ്ടെത്തി. 2019 നവംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ 6 വിദേശയാത്രകളുടെ ഭാഗമായി 72 ദിവസം രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. SPG സേവനം ഒഴിവാക്കിക്കൊണ്ടുള്ള യാത്ര എന്തിനായിരുന്നു? എന്താണ് രാഹുൽ മറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്? ആ ചോദ്യം ഭാരതത്തിലെ ഓരോ ദേശസ്നേഹിയും അറിയാൻ ആഗ്രഹിക്കുന്നതാണ്. ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ വിദേശയാത്രകളും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന വ്യക്തികളും സംഘടനകളും സ്വീകരിക്കുന്ന നിലപാടുകളുമെല്ലാം രാഷ്ട്ര താല്പര്യങ്ങളെ ഹനിക്കുന്നതാണെന്നതാണ് നിർഭാഗ്യകരമായ കാര്യം. ചില യൂറോപ്യൻ സന്ദർശനങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാം. 2022 യൂറോപ്യൻ പര്യടനത്തിനിടെ ഐഡിയാസ് ഫോർ ഇന്ത്യ എന്ന പേരിൽ ബ്രിട്ടനിൽ നടന്ന കോൺഫറൻസിൽ രാഹുൽ ഗാന്ധി ഒരു വിവാദ പ്രസംഗം നടത്തിയിരുന്നു. ഭാരതത്തിലെ സ്ഥിതി മാറാൻ വിദേശ ഇടപെടൽ വേണമെന്ന് 2 തവണ അന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. റഷ്യ യുക്രൈൻ വിഷയം സംസാരിക്കുന്നതിനിടെ ലഡാക്കിനെ യുക്രൈനുമായി താരതമ്യപ്പെടുത്തുകയും അതിൽ US ഇടപെടൽ ആവശ്യമാണെന്ന് ഊന്നി പറയുകയും ചെയ്തു. യൂറോപ്യന്മാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഉത്തരവുകൾ സ്വീകരിക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ ഭാരത നയതന്ത്രജ്ഞരെ വിമർശിച്ചതാണ് രണ്ടാമത്തേത്. ഇതേ സന്ദർശനത്തിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിലും രാഹുൽ ഗാന്ധി സംസാരിച്ചിരുന്നു. ഹംഗേറിയൻ അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് 2013 മുതൽ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഗിൽഡ് ഓഫ് ബെനഫക്ടേഴ്സിൽ അംഗമാണ്. ഭാരതവിരുദ്ധമായ പല നയങ്ങൾക്കും രൂപം കൊടുക്കുന്ന കേന്ദ്രം കൂടിയാണ് ഇവിടം. 2023 തന്റെ ഓരോ യൂറോപ്യൻ സന്ദർശനത്തിലും രാഹുൽ ഗാന്ധി ഇവിടെ പ്രസംഗിക്കാറുണ്ട്. ജോർജ് സോറോസ് തന്റെ സുഹൃത്താണെന്ന് അവകാശപ്പെട്ട ഡോക്ടർ ശശി തരൂരും ഇവിടുത്തെ സ്ഥിരം സാന്നിധ്യമാണ്. രാജ്യത്ത് നടന്ന കർഷക പ്രതിഷേധങ്ങൾക്കിടയിൽ 2020 ഡിസംബറിൽ രാഹുൽ ഗാന്ധി ഇറ്റലിയിലേക്ക് പോയിരുന്നു. എന്നാൽ ഒരു മാസത്തിന് ശേഷം 2021 ജനുവരിയിൽ കർഷകരുടെ പ്രതിഷേധം അക്രമാസക്തമാവുകയും കർഷകർ പോലീസ് ബാരിക്കേഡുകൾ ഭേദിച്ച് ഡൽഹിയിലെ ചരിത്ര പ്രസിദ്ധമായ ചെങ്കോട്ട സമുച്ചയം ആക്രമിക്കുകയും ചെയ്യുന്നതിന് രാജ്യം സാക്ഷ്യം വഹിച്ചു. സമാനമായിരുന്നു 2019 പൗരത്വ ഭേദഗതി പ്രതിഷേധങ്ങൾക്കിടയിൽ US European സഖ്യകക്ഷിയായ ദക്ഷിണ കൊറിയയിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ യാത്ര. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ചെയർമാൻ സാംബിത് രാഹുലിന്റെ കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജിസ്റ്റായിരുന്ന നിഖിൽ ആൽവയും അടങ്ങുന്ന പ്രതിനിധി സംഘം ദക്ഷിണ കൊറിയയിലെത്തിയ ശേഷമാണ് ഈ പ്രതിഷേധം ഡൽഹി കലാപമായി കലാശിച്ചത്. 2023 സെപ്റ്റംബറിൽ രാഹുൽ ഗാന്ധി വീണ്ടും യൂറോപ്പ് സന്ദർശിച്ചു. ഭാരതവിരുദ്ധനും ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയക്കാരനുമായ ഫാബിയോ മാസിമോ കാസ്റ്റൽഡോ അടക്കമുള്ളവരുമായാണ് അന്ന് കൂടിക്കാഴ്ച നടത്തിയത്. കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത ഗ്രൂപ്പ് ഫോട്ടോയിൽ ഫാബിയോയുടെ മുഖം ദൃശ്യമായിരുന്നു. യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിന്റെ മുൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഫാബിയോ. പാക് ചാര സംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISIയുമായി ബന്ധപ്പെട്ട് യൂറോപ്പിൽ പ്രവർത്തിക്കുന്ന പർവേസ് ഇഖ്ബാൽ ലോസാറുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ഫാബിയോ എന്നതാണ് ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. അതിനാൽ തന്നെ യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളുമായി രാഹുൽ ഗാന്ധി നടത്തിയ കൂടിക്കാഴ്ചയും സംശയാസ്പദമാണ്. കാശ്മീർ വിഷയവുമായി ബന്ധപ്പെട്ട് ഭാരത വിരുദ്ധ പ്രചാരണങ്ങൾ നടത്താനും ഭാരത താൽപര്യങ്ങൾക്കെതിരെ ലോബിംഗ് നടത്താനുമായി യൂറോപ്പിലെ പാക് വംശജരായ ജനപ്രതിനിധികളെ ഏകോപിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് ലോസാർ. ബെൽജിയം തലസ്ഥാനമായ ബ്രസൽസിലെ ഒരു പരിപാടിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തതായി റിപ്പോർട്ട് വന്നുവെങ്കിലും അദ്ദേഹമോ കോൺഗ്രസോ ഇത് സ്ഥിരീകരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഫൗണ്ടേഷൻ the London story അഥവാ FTLS എന്ന സംഘടന തങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പരിപാടി സംഘടിപ്പിച്ചതായി അവകാശപ്പെട്ടു. പാക് ജമാഅത്ത് ഇസ്ലാമിയുടെ അമേരിക്കൻ ഘടകം 2020-ലാണ് FTLSന് രൂപം നൽകിയത്. ഭാരതത്തിനെതിരെ ആഖ്യാനങ്ങൾ ചമയ്ക്കാനും രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാനും യൂറോപ്യൻ രാഷ്ട്രീയക്കാരെ വിലക്കെടുക്കുന്ന ദൗത്യമാണ് FTLS നിർവഹിക്കുന്നത്. ഇതേ യാത്രക്കിടയിലാണ് യൂറോപ്യൻ യൂണിയനിലെ മറ്റൊരു MP ആയ പിയറി ലാറോദോറിനെയും രാഹുൽ ഗാന്ധി സന്ദർശിച്ചത്. 2023 ജൂലൈയിൽ യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് മണിപ്പൂർ വിഷയത്തിൽ പാസാക്കിയ ഭാരത വിരുദ്ധ പ്രമേയത്തിന് പിന്നിലെ പ്രധാന ബുദ്ധികേന്ദ്രമായിരുന്നു പിയറി. പ്രധാനമന്ത്രി മോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന്റെ ശോഭ കെടുത്തുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഇന്ത്യ മണിപ്പൂരിലെ സാഹചര്യം എന്നതായിരുന്നു ആ പ്രമേയം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അൽവിന അലമസ്ലെ എന്ന MP-യെയും രാഹുൽ ഗാന്ധി ബ്രസൽസിൽ സന്ദർശിച്ചിരുന്നു. ഇത്തരത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും യൂറോപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭാരത വിരുദ്ധ കൂട്ടായ്മകളിലെ സ്ഥിരം സാന്നിധ്യമാണ് രാഹുൽ ഗാന്ധി. രാഷ്ട്രീയ നിലപാടുകൾ എന്ത് തന്നെയായാലും രാജ്യത്തിന് പുറത്ത് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നതാണ് ഭാരതത്തിന്റെ ചരിത്രം. അതിന് ഉദാഹരണമാണ് നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ജനീവയിൽ നടന്ന UN യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ പ്രതിപക്ഷ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയെ അയച്ചത്. രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം രാജ്യമെന്ന വികാരമായിരുന്നു അന്നത്തെ നമ്മുടെ കെട്ടുറപ്പ്. എന്നാൽ കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളായി കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന ഭാരതവിരുദ്ധ നിലപാടുകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങൾ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വിശ്വവികാസ് വിഷനിലൂടെ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ്സിലൂടെ അറിയിക്കുക. നന്ദി, നമസ്കാരം.